ഹയ്യും ഹാദറും കാദറുമായ ജിന്നിനോട് ചോദിക്കാന്നല്ലോ ചോദിച്ചാൽ അത് ഷിർഖാണ് എന്നതിന് നിങ്ങൾ അബ്ദുറഹ്മാൻ സലഫാൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട് അല്ല ദുർവ്യാഖ്യാനിച്ചിട്ടില്ല അത് യഥാർത്ഥത്തിൽ ആ ആയത്തിൽ പറഞ്ഞത് ഹയ്യും ഹാദറും കാതിറുമായ ജിന്നാണ് എന്നാൽ അദ്ദേഹം വെല്ലുവിളിക്കണ്ട് അതിന് വിഷയത്തിൽ വൈജ്ഞാനിക സംഭാത്തിനുണ്ടോ ഉണ്ടോ ഉണ്ടോ ആ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചത് എന്നിട്ടും അത് ശിർക്കാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ പറയുന്നു ഇത് അബ്ദുറഹ്മാൻ സലഫി നടത്തിയ വ്യക്തമായ കുറ ദുർവ്യാഖ്യാനമാണ് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വൈജ്ഞാനികമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണോ ലോകത്ത് പുറത്തിറങ്ങിയ മുഴുവൻ തസ്വീറുകൾ എടുത്തോളൂ ആധുനികരും പൗരാണികരുമായ മുഴുവൻ തസ്വീറുകളും അത് എല്ലാരും അംഗീകരിക്കുന്ന അഹ്ലുസുന്നയുടെ തസ്തീർ എന്നൊന്നും ഞാൻ പറയുന്നില്ല ഏത് തസ്തീറും എടുത്തോളൂ ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ കാര്യം അതായത് ഈ സഹായാർത്ഥന അവർ നടത്തിയത് ഈ അഭയദേവർ നടത്തിയത് ഹയ്യായ ജിന്നിനോടാണ് ഹാലിറായ ജിന്നിനോടാണ് ആ ജിന്നിന്റെ കഴിവിൽ എന്നാണല്ലോ പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങൾ അത് ദുർവ്യാഖ്യാനമാണ് അഥവാ അവർ തേടിയത് ഹൈ ജിന്നിനോടല്ല അവർ തേടിയത് ഹാദറായ ജിന്നിനോടല്ല അവർ തേടിയത് ജിന്നിന്റെ കഴിവിൽപ്പെട്ടതല്ല എന്ന് തെളിയിക്കാൻ ഈ ജിന്നുവാദം അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ അവരുടെ പണ്ഡിത സഭ തയ്യാറാണോ നൂറ് വട്ടം തയ്യാറോ ജിന്നുവാദം ഞങ്ങൾക്കല്ല പറയാലോ ജിന്നുവാദം നൂറ് പ്രാവശ്യം തയ്യാറാണ് കേട്ടോ ശരിക്ക് പിടിച്ചോ പഠിച്ചോ എന്താ സലഫി പറഞ്ഞു എന്നതിന്റെ വിശദീകരണം അത് ജിന്നാണ് അതാണ് ആയത്തിൽ പറഞ്ഞിരിക്കും ഞാൻ പറയുന്ന കോഴിക്കോട് വെച്ച് പറഞ്ഞു അത് ദുർവ്യാഖ്യാനമാണ് നിങ്ങൾക്കത് തെളിയിക്കാൻ സാധിക്കുകയില്ല അപ്പൊ അത് ദുർവ്യാഖ്യാനം തെളിയിക്കാൻ വേണ്ടി ഹനീഫ് കായ്ക്കുടിയും ദുർവ്യാഖ്യാനിച്ചു ഇനി കേട്ടോ ഈ ആയത്തിൽ പറഞ്ഞ ജിന്ന് ഹയ്യായ ഹാദറായ കാതറായ് ജിന്നാണോ നമുക്ക് जिन्नുകളുടെ എന്താ തഫ്സീർ നോക്കാം ആഹ്ലു സുന്ന അംഗീകരിക്കുന്ന ഒന്നാമത്തെ തഫ്സീർ പിടിച്ചോ തബരി ഇമാം തബരിയുടെ തഫ്സീർ എടുക്ക് തബരിയുടെ തഫ്സീർ കാണാം എന്താണ് ഖാല ഹദ്ദഥനാ ഇബ്നു ഹമീദ് ഖാല ഹദ്ദഥന മിഹ്റാൻ അന സുഫിയാനൻ മൻ സുന്നാന ഇബ്രാഹിം ഫീ ഖൗലിഹി തആല വഅന്നഹു കാന റജാലുൻ മിൻ അൻ യഊദൂന ബി റജാല മിൻ അൽ ജിന്നി ശിർക് കേട്ടോ കൈകൊടി കാനു ഇദാ നസലുൽ വാദി ഖാലൂ നഊദു ബി സയ്യിദി ഹാദൽ വാദി മിൻ ഷർരി മാ ഫീഹി എന്ന് പറഞ്ഞാൽ ജിന്നുകൾ പറയും ജിന്നുകൾ പറയും ഈ മനുഷ്യന്മാർ നടത്തുമ്പോൾ ജിന്നുകൾ പറയും എന്താ പറയാ ഞങ്ങൾ സ്വന്തത്തിനു തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ ഉപകാര ഉപദ്രവം വരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല പിന്നെയാണോ നിങ്ങൾക്ക് ഉപകാര ഉപദ്രവം വരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുക എന്ന് ജിന്നുകൾ പറയും അപ്പൊ കാതിറാണോ അല്ലേ നിങ്ങൾ എന്താ പറഞ്ഞത് ജിന്നിന്റെ കടുവിൽപ്പെട്ട കാര്യല്ലേ ജിന്നുകൾ പറയുന്നു ഞങ്ങളുടെ കയ്യിൽപ്പെട്ടതല്ല ഏ ജിന്ന് പറയാണ് ഈ ആൾക്കാർ ചോദിച്ചത് ഞങ്ങളുടെ കയ്യിൽപ്പെട്ടതല്ല കായക്കൊടി പറയാണ് എന്ത് കയ്യിൽപ്പെട്ടതാണ് നമ്മൾ ആദ്യം വിശ്വസിക്കുക നമുക്ക് ജിന്നുകൾ വിശ്വസിക്ക ഇത് ഇവന് ഇത് തൊബരിയിലുണ്ടോ അല്ലേ നിങ്ങൾ തഫ്സീറോ നോക്കാതെ മേപ്പെട്ട് വെട്ടിയേക്കണ്ട വായിച്ചിട്ട് വരി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാ നൂറുവട്ടം തയ്യാറാ അപ്പൊ ഈ എന്താ ജിന്ന് പറഞ്ഞത് ഞങ്ങളുടെ സ്വന്തത്തിനോ നിങ്ങൾക്കോ ഞങ്ങൾക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ വരുത്താൻ ഞങ്ങൾക്കു തന്നെ സാധിക്കുകയില്ല ഞങ്ങൾ അതിനെ കാതിറല്ല അതുകൊണ്ടതിന് അദ്ദേഹിയുടെ തനിച്ച ദുർവ്യാഖ്യാനമാണെന്ന്

കാനു ഫിൽ ഈ പറയുന്നത് ജിന്നുണ്ട് എന്ന വിശ്വാസം അത് എന്താ ഒരു അഖീദ ശരിക്കു കേട്ടോ മിൻ അന്നൽ ജിന്നി ഈ ജിന്നുകളുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ അത് ചില വാദികളാണ് ആ വാദികളൊക്കെ ജിന്നുകളുടെ മക്കറാണ് ആ ജിന്നുകളുടെ ഹാതിർ ഉണ്ടാകും എന്നത് ാണ് ഞാൻ ചോദിക്കുന്ന അദ്രി പറഞ്ഞത് ജാഹ്ലിയുടെ അക്കീതയാണ് അങ്ങനത്തെ ഒരു എല്ലാ വാദിയിലും ജിന്നുണ്ടോ എന്ന് ഖുറാനിലുണ്ടോ ഹദീസിലുണ്ടോ എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് ജാഹ്ലിയാണ് കിട്ടിയത്യത്തിന് കിട്ടി നിങ്ങൾക്ക് കിട്ടിയത് അത് മാത്രമല്ല ആ ജിന്നുകളുടെ നേതാക്കന്മാർ അവരെ സംരക്ഷിക്കുമെന്നത് അഖീതയാണ്

ഞങ്ങൾക്ക് സ്വന്തത്തിന് ഉപകാരം ഉപദ്രവം വരുത്താൻ ഞങ്ങൾക്ക് തന്നെ സാധിക്കുകയില്ല പിന്നല്ലേ ഈ മനുഷ്യന്മാർക്ക് ജിന്നുകൾ ഈ മനുഷ്യന്മാർ ചോദിച്ച ചോദ്യം ആ ചോദ്യത്തിന് കൊടുക്കാൻ ഈ ജിന്നുകൾ കാതിറല്ല എന്ന് ഈ ജിന്നുകൾ തന്നെ പറയുന്നു അതുകൊണ്ട് അദ്റഹ്മാ സലഫി നടത്തിയതും അനീഫ് കായ്ക്കൊടി ന്യായീകരിച്ചതും ഇന്ന് സീഡിയിട്ടവർക്കാർ പറയുന്നതും ധനിച്ച ഖുർആൻ ദുർവ്യാഖ്യാനമാണ് ഖുർആൻ കുറാന്തർ പറഞ്ഞു ജിന്നുകളാ പറഞ്ഞു കേട്ടോ നമ്മളെ പറ്റിക്കോടി ഒറിജിനൽ ഓർജിനെ ജിഹ്നളക് പഠിപ്പിച്ചിരുന്നേ ഇതൊക്കെ വായിക്കണം മനസ്സിലായില്ലേ ആ ഇനി കേട്ടോളൂ ഈ മാം അദ്ദേഹത്തിനെ കാണാം ഈ ശിർക്കി അത് ശിർക്കാണ് അത് എന്തുകൊണ്ടാണ് കാരണം അത് ജാഹ്ലിയത്തിൻ്റെ അക്കീതയായിരുന്നു ജാഹ്ലിയത്തിൻ്റെ വിശ്വാസമാണ് വലിതാ നസരത്തെ സൂറത്തേനീം ഇങ്ങനെ ജാഹലിയത്തിൽ സമ്പ്രദായം ഉള്ളത് ഈ രണ്ട് ആ സൂറത്ത് ഇറക്കിയത് അബദ്ധത്തേനി ഇറക്കിയത് അവിടെ ചെന്നാൽ ജിന്ദിൻ അല്ലേ വിളിക്കേണ്ടത് അവിടെ ചെന്നാൽ അള്ളാഹനാണ് വിളിക്കേണ്ടത് എന്ന് വിളിപ്പിക്കാൻ കുർത്തു വീലുണ്ട് അത് അള്ളാഹുനോട് ചോദിക്കേണ്ട ചോദ്യം അള്ളാഹുനോട് ചോദിക്കേണ്ട ചോദ്യമാണ് അവിടെ ജിന്നുകളോട് ചോദിച്ചത് അഥവാ ആ ജിന്നുകൾ അതിന് ഖാതറല്ല എന്നത് തന്നെയാണ് ഇമാം അവിടെ വിശദീകരിച്ചിട്ടുള്ളത് കാരണം അള്ളാഹിനോട് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ ചോദിച്ചപ്പോൾ അത് കുഫറും ഇനിയോ ഇനി ഇത് മാത്രല്ല കേട്ടോളൂ ഇബിന് ആശൂറിന്റെ തഫ്സീർ ഇബിന് ആശൂറിന്റെ തഫ്സീർ എന്താ ഉള്ളത് തഫ്സീറാണല്ലോ ഹമൂന കാരണം ഈ ജാഹിലിയെ കാലഘട്ടത്തിൽ ആളുകളുടെ വഹമാണ് ഊഹമാണ് എല്ലാ വാദികളിലും ഉണ്ടോ കായ്ക്കൊടി വീട് ഹാദിയിലാണെങ്കിൽ അവിടെ ജിന്നുണ്ടോ അവിടെ ചേത്തുണ്ടാവും ചെലപ്പോ എല്ലാ വാദിയിലും ജിന്നുണ്ടെന്നത് അത് ആണ് മനസ്സിലായല്ലേ എന്നിട്ട് ആ ഹുറാഫാത്തായ ജിന്നിനെ കുറിച്ച് ഞങ്ങള് പറഞ്ഞത് ഹയ്യും ഖാദറും ഇനി കേട്ടോ വീണ്ടും പിടിച്ചോ തഫ്സീറില പണ്ഡിത് നിങ്ങൾ പാചയായ ഖുറാന് ദുർവ്യാ സലഹി പണ്ഡിത്മാരെ കിത്താബ് ഒന്ന് വായിക്കണ് കേട്ടോ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ പേരക്കുട്ടി ഞങ്ങളുടെ അതിലുള്ള ആളാ ان حكم الآية عام في كل مستعيد بغير الله في لا يقدر عليه إلا الله هو سبحانه الله ان ماتم بدر قد ترى بلالا ترى كم كرياته توديم تودي كنا إيه اي آية اي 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 അള്ളാഹുസ് ഒരു കാര്യം പറയുമ്പോൾ അതിന് ആയിട്ട് പറയും അതിന് സംഭവം ആണെങ്കിലും അതുകൊണ്ട് അള്ളാഹുന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിക്കുന്ന ആളുകൾക്ക് ഈ ആയത്തിൽ ഉണ്ട് അപ്പൊ എന്താ എന്താണ് അബ്ദുൽ വഹാബിന്റെ പേര് പേരുകുട്ടി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞെന്താ ഈ ആയത്തിൽ പറഞ്ഞ ഇസ്ത്യാദത്ത് അള്ളാഹുന് മാത്രം കഴിയുന്നതാണ് അത് ജിന്നുകൾക്ക് കഴിയുന്നതല്ല അബ്ദുറഹ്മാ സലഫിയുടെ ഖാദിറാണെന്ന വാദം പൊളിഞ്ഞു പോയി അതുകൊണ്ട് അദ്ദേഹം ആ സലഫി നടത്തിയത് ദുർവ്യാഖ്യാനമാണ് കായക്കൊടി നടത്തിയ ദുർവ്യാഖ്യാനമാണ് സി ഡി ടവർ കാർഡ് നടത്തുന്നത് ദുർവ്യാഖ്യാനമാണ് ഇനിയും പിടിച്ചോ ഇമാം ഇബിൻ വസൈം റഹ്മുല്ലാഹി അലഹി അദ്ദേഹത്തിന്റെ ഷെറഹുൽ ഉസൂൽ സലാസത്തുൽ ഉസൂൽ പറയാൻ അൽ ഇസ്തിആദത്തു ബിൽ അംവാതി അവൽ അഹ്യായി ഗൈറിൽ ഹാദിരീനിൽ ഖാദിരീന അൽ ഔദി ഫഹാദാ ശിർകുൻ അവിടെ ഹാദിറല്ലാത്ത ആളുകളോട് സഹായം ചോദിക്കൽ ശിർക്കാൻ വമിൻഹു ഖൗലുഹു തആല ആയത്തിൽ പറഞ്ഞു വഅന്നഹു കാന മിനൽ ജിന്നി ആ ആ ഹാദിറുമല്ല ഹാദിറുമല്ല ഖാദിറുമല്ല ഖാദിറുമല്ല ആരാ ഇബ്നു ഉസൈമി അലൈഹി തഫ്സീർ വണ ഒന്നുകൂടി വായിച്ചേരാ الاستعادة بالأموات أو الأحياء غير القا... غير الحاضرين والقادرين على العودي سهاي كوان تام